എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എന്റെ വീഡിയോയിൽ കൂടെ ഞാൻ മൂകാംബികയുടെ വിഗ്രഹത്തെക്കുറിച്ചുള്ളൊരറിവ് ഞാൻ എന്റെ സാധാരണയായ ഭക്തരിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളെല്ലാം മൂകാംബികയെ പോകാറുണ്ടായിരിക്കാം, എന്നാൽ പോകാൻ സാധിക്കാത്തവരുണ്ടായിരിക്കാം. അപ്പോൾ ആ മൂകാംബികയുടെ വിഗ്രഹത്തെക്കുറിച്ചൊരറിവ് നിങ്ങളിൽ എത്തിക്കുക എന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമാകിയാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടനും അതിന്റെ അടുത്ത് കാണുന്ന ആ ചുവന്ന ബട്ടൺ അമർത്തിക്കൊണ്ട് വേണം എന്റെ ഓരോ വീഡിയോകളും കാണാൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മൂകാംബികയുടെ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ വിഗ്രഹത്തിനെ കുറിച്ചാണ്. പണ്ട് കാലത്ത് അതൊരു ശിവക്ഷേത്രമായിരുന്നു. ശിവൻ എന്ന് പറഞ്ഞ സ്വർണരേഖയുള്ള ഒരു സ്വയംഭൂവായ ശിവന്റെ പ്രതിഷ്ഠയല്ല, സ്വയംഭൂവാണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ തൃശ്ശൂർ ജില്ലയിലെ കാലടിയിൽ ജനിച്ച ശങ്കരാചാര്യർ മൂകാംബികയിലെത്തുകയും ആ ശിവലിംഗത്തിന്റെ മുന്നിൽ ധ്യാനത്തിനിരിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശിവലിംഗത്തിന്റെ പുറകിലായി ഒരു പരാശക്തിയുടെ രൂപം അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. ആ പ്രകാരം ഒരു രൂപം അദ്ദേഹം ശില്പികളെ കൊണ്ട് നിർമ്മിച്ച് അവിടെയുള്ള ഭക്തരും കൂടി അവിടെ പ്രതിഷ്ഠിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അമ്മയുടെ വിഗ്രഹത്തിന്റെ രൂപം എന്ന് പറഞ്ഞാൽ നാല് കരങ്ങളാണ്. രണ്ട് കരങ്ങളിൽ ശംഖുചക്രം, രണ്ട് കരങ്ങളിൽ അഭയം വരം. പത്മാസനത്തിലാണ് ദേവി ഇരിക്കുന്നത്. യോഗികളും തപസ്സികളും ജപിക്കാനായി ഇരിക്കുന്ന ഒരു ആസനത്തിലാണ് ദേവി ഇരിക്കുന്നത്. അതിന്റെ ചുവട്ടിൽ പീഠത്തിലായിട്ട് ഒരു സിംഹരൂപം കാണാം. അത് ദേവിയുടെ വാഹനമായിട്ടാണ് പറയുന്നത്. എവിടെയുമില്ലാത്തൊരു അത്ഭുതമാണ് ദേവിക്കുള്ളത് ദേവിയുടെ ദൃഷ്ടി. ഇടത്തെ കണ്ണിന്റെ ദൃഷ്ടി കൃഷ്ണമണി മുകളിലേക്കും വലത്തെ കണ്ണിന്റെ കൃഷ്ണമണി ചുവട്ടിലേക്കുമായിട്ടാണ് ദേവിയുടെ കണ്ണുകൾ. അതായത് സാംബവീ ദൃഷ്ടി എന്നാണ് ആ ദൃഷ്ടിക്ക് പറയുക. അത് മൂകാംബികയ്ക്ക് മാത്രമുള്ളൊരു വിശേഷമാണ്. അതേപോലെ തന്നെ സ്വർണ്ണരേഖയുള്ള ശിവലിംഗം, അതും മൂകാംബികയ്ക്ക് വിശേഷപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ആ ശിവലിംഗത്തെ നമുക്ക് ചിലപ്പോൾ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. സർവ്വപുഷ്പങ്ങളും മാലകളും ഇട്ട് അത് മൂടിയിരിക്കും. നമ്മൾ ദർശനം ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ഭഗവതിയാണ് കാണാൻ കഴിയുക. ആ സ്വയംഭൂവായ ശിവലിംഗം അതിൻ്റെ ചുവട്ടിൽ ആ പൂവിട്ട് മൂടി വെച്ചിട്ടുള്ളത് ആ ശിവലിംഗത്തെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ ഈ ശിവലിംഗത്തിൻ്റെ വലത്തെ വശത്ത് ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പവും ഇടത്തെ വശത്ത് മഹാസരസ്വതി മഹാലക്ഷ്മി മഹാകാളി എന്ന സങ്കല്പവുമുണ്ട്. എന്ന് കരുതി ഒരു നേരത്ത് സരസ്വതി, മറ്റൊരു നേരത്ത് ലക്ഷ്മി, മറ്റൊരു നേരത്ത് കാളി എന്ന് മൂകാംബികയിലില്ല. ഈ മൂന്ന് ശക്തിയും ഒരേപോലെ അവിടെ വിഗ്രഹത്തിൽ ഉള്ളതാണ്. അപ്പോൾ അവിടെ മഹാസരസ്വതി, മഹാലക്ഷ്മി, മഹാകാളിക്ക് സർവ പൂജകളിലും അവിടെ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മൂകാംബിക വിഗ്രഹത്തെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചും ഒരു ചെറിയ വിവരണം നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചത്. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. മൂകാംബികയെ പോയാൽ പോരാ, ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. മൂകാംബികയിൽ അങ്ങനെ ഓടി എത്താൻ നമുക്കാർക്കും കഴിയുകയില്ല. അമ്മയുടെ അനുഗ്രഹം നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്കവിടെ എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ. അമ്മ വിളിച്ചാൽ നമ്മൾ എങ്ങനെയായാലും അവിടെ എത്തുകയും ചെയ്യും. അമ്മ വിളിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അതിനുള്ളൊരവസരം നമുക്ക് വന്നു ചേരാൻ നമ്മൾ ദേവിയോട് അപേക്ഷിക്കുക. അമ്മയുടെ അവിടെ എത്താൻ കഴിഞ്ഞാൽ മഹാഭാഗ്യം. അമ്മയെ ദർശിക്കാനും അമ്മയുടെ അനുഗ്രഹം വാങ്ങാനും എല്ലാവർക്കും കഴിയട്ടെ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരെല്ലാവരും സുഖസന്തോഷമായിരിക്കും.